Inner Wheel Club of Trivandrum Iris Gold സംഘടിപ്പിച്ച വനിതാ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ എക്സിബിഷനും വിൽപ്പനയും തിരുവനന്തപുരം ശാസ്തമംഗലം എൻഎസ്എസ് കരയോഗം ഹാളിൽ സിനിമാ സീരിയൽ താരം ബി ആർ അഞ്ചിത ഉദ്ഘാടനം ചെയ്തു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ ലക്ഷ്മി ബാലസുബ്രഹ്മണ്യം, Inner Wheel Club of Trivandrum Iris Gold. നമ്മൾ നടത്തുന്ന ഒരു എക്സിബിഷൻ കം സെയിലാണ് 26 ജൂലൈ ഇന്ന് ശാസ്തമംഗലം എൻഎസ്എസ് കരയോഗം ഹാളിൽ. ഇപ്പോൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. രാത്രി 7 മണി വരെ നമ്മളിവിടെ കാണും. ഒരുപാട് വൈവിധ്യമാർന്ന പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്. ഡ്രസ് മെറ്റീരിയൽസോ ജ്വല്ലറിയോ ഇനി കഴിക്കാനുള്ള ആഹാരങ്ങളോ ഹാൻഡിക്രാഫ്റ്റ്സോ ജ്വല്ലറി എല്ലാ സാധനങ്ങളും ഉണ്ട്. സിൽവർ ജ്വല്ലറി, ഗോൾഡ് ജ്വല്ലറി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പ്ലാന്റ്സ് ഉണ്ട്. എല്ലാവരും വരിക, കാണുക, നമ്മളോട് സഹകരിക്കുക, പ്രോഡക്ട്സ് കണ്ടറിയുക. Thank you. നമ്മൾ ഈ ക്ലബ്ബ് തുടങ്ങിയിട്ട് ഒരു 4 വർഷമായി. ഇത് നമ്മുടെ സെയിൽ ഫസ്റ്റ് സെയിലാണ്, ഈ വർഷത്തെ ആദ്യത്തെ സെയിലാണ്. അടുത്ത് ഇപ്പോൾ ഇത് പ്യുവർ ചാരിറ്റിക്കാണ്. ഈ വരുന്ന പ്രൊസീഡ്സ് ഫുള്ള് നമ്മൾ ചാരിറ്റിക്കാണ് കൊടുക്കുന്നത്.
എന്ന് പറയുന്നത് ഒരു MLM online ബിസിനസ്സാണ്. അപ്പം ഞങ്ങൾ അതുവഴി ഞങ്ങൾ പാർട്ട്നേഴ്സായിട്ട് അതുവഴി പ്രോഡക്ട്സ് എടുത്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞങ്ങൾക്ക് അല്ലാതെ അഡ്വർടൈസ്മെന്റ് ഒന്നും തന്നെ ഇല്ല.
എൻ്റെ പേര് ശ്യാമ. എൻ്റെ ഒരു ചെറിയ സംരംഭമാണ് ആമീസ് പ്ലാന്റേഴ്സ്. വെറൈറ്റി ഓഫ് ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. ഗിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, ഗ്രീൻ ഗിഫ്റ്റിംഗ്. പിന്നെ ഇവൻസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ബൾക്ക് ഓർഡേഴ്സും സിംഗിൾ ഓർഡേഴ്സും നമ്മൾ റിസീവ് ചെയ്യും. സിറ്റി ലിമിറ്റിൽ ഞങ്ങൾക്ക് ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്.
This is Shailaja. എൻ്റെ ബ്രാൻഡിൻ്റെ പേര് സാഞ്ച്. കുർത്തീസ് ഉണ്ട്, സാരീസ് ഉണ്ട്, ഡ്രസ് മെറ്റീരിയൽസ് ഉണ്ട്. എനിക്ക് ഫിസിക്കൽ സ്റ്റോറുണ്ട് പാറ്റൂർ സെൻട്രൽ മോളിൽ. ഇന്നിപ്പോൾ ഇവിടെ എക്സിബിഷന് വന്നേക്കാണ്. സോ എല്ലാം അജ്രക്കിൻ്റെയും കോട്ടൻ്റെയും എല്ലാം സമ്മർ വെയർ കൈൻഡ് ഓഫ് patterns ആണ് എല്ലാം ഉള്ളത്. ഗ്ലാസ് വർക്ക് ഉള്ളതുണ്ട്.
നമ്മളിപ്പോൾ ഗാലക്സി സ്യൂയിങ് മെഷീൻ ഏജൻസി എന്ന ഷോപ്പിൽ നിന്നാണ് വരുന്നത്. ഡയറക്റ്റ് സിംഗറോട്ട് കോൺടാക്റ്റുള്ള ഷോപ്പാണ്. നമ്മളിപ്പോൾ സിംഗറിൻ്റെ ഒരു വേരിയസ് മോഡൽസ് ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് ഏകദേശം ലേഡീസിന് തയ്ച്ച് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള മെഷീൻസാണ് അവൈലബിൾ ആണ്. നമുക്ക് button hole, button fix, hemming, embroidery അങ്ങനെ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന വേരിയസ് മോഡൽ വരുന്നുണ്ട്. അതുപോയിട്ട് സിംഗറിൻ്റെ ഒരു SC 9185 എന്നൊരു മോഡൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് എംബ്രോയ്ഡറി ഡിസൈൻസ് മൊത്തം ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടെ നമുക്ക് ഈ മെഷീൻ്റെയൊക്കെ ഫുൾ ട്രെയിനിങ് നമുക്ക് വീട്ടിലും അവൈലബിൾ ആണ്. 2 വർഷം വരെ നമുക്ക് ട്രെയിനിങ്ങും ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഹോം സൈറ്റ് വാറണ്ടി നമ്മൾ കൊടുക്കുന്ന എല്ലാ മെഷീൻസിനും. നമ്മളിപ്പോൾ വുമൺസ് ക്ലബ്ബിലൊക്കെ പൂർണ്ണമായിട്ട് മെഷീൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഗാലക്സി സ്യൂയിങ് മെഷീൻ ഏജൻസി തൈക്കാട് നിന്നാണ്.
Summer of Love artisanal aromatics. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും 5 തരം ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാം അരോമാറ്റിക്കാണ്. One is candle. Candle soya wax ആണ്, പാരഫിൻ വാക്സ് അല്ല ഇത്. സോയാ വാക്സിൻ്റെ അഡ്വാൻറ്റേജ് ഇത് നേച്ചർ ഫ്രണ്ട്ലി ആണ്. ഇത് പൊല്യൂഷൻ ഉണ്ടാക്കിയാൽ ഇത് കത്തി തീർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തൊന്നും കാണത്തില്ല. കാരണം മെഴുകുതിരി കത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് അവിടെ കാണില്ല, ഇതാ ഒന്നും കാണത്തില്ല. അപ്പോൾ ഇത് ഒരെണ്ണം ഒരു 36 അവേഴ്സ് കത്തും. അപ്പോൾ 36 അവേഴ്സ് നമ്മൾ ഒന്നിച്ച് കത്തിക്കാറില്ലല്ലോ. അപ്പോൾ ഇത് കത്തി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് കെടുത്തി വെച്ചാൽ മതി. ഈ കത്തിന് മുമ്പ് ഇതിന് ഇൻസ്ട്രക്ഷൻ ഷീറ്റുണ്ട്, ഇതിന് ഇത് എങ്ങനെ ഫോളോ ചെയ്യണം. അപ്പോൾ ഒരിക്കൽ കത്തിയാൽ ഇത് മൊത്തം മെൽറ്റ്, സർഫസ് മെൽറ്റ് ആവുന്നോടം വരെ കത്തിക്കും. അത് കഴിഞ്ഞ് നമുക്ക് കെടുത്താം. അപ്പോൾ ഇത് 3-4 ഫ്ലേവേഴ്സിലുണ്ട്. ഇത് അല്ല, സോറി, അരോമാറ്റിക്സിലുണ്ട്, ഫ്ലേവേഴ്സ് അല്ല, aromatic. Flavours is for food products. This is home made. അല്ല, വീട്ടിൽ നിന്നാണ് ഇത് മോളുണ്ടാക്കി. Summer of Love is from Dilly Thomas. She's my daughter. She was here for the last 2 months from Ireland. അപ്പോൾ അയർലൻഡിലെ ടെക്നോളജിയിൽ അവിടെ പഠിച്ചതാണ്. ഈ കാൻഡിൽസ് അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന കാൻഡിൽസും ഈ സോപ്പും. സോപ്പ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ ഇവിടെ ഉണ്ടാക്കണമെങ്കിൽ 2 months curing period ഉണ്ട്. അപ്പോൾ ഇവിടെ അറ്റ്മോസ്ഫിയറിൽ ഇത് മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് ഇത് 2 മന്ത്സിലും സെറ്റാക്കിയത്. അയർലൻഡിൽ നിന്ന് ഡ്രൈ വെതറാണ്, കോൾഡ് വെതർ ആയതുകൊണ്ട് അപ്പോൾ അവിടെ വേഗം സെറ്റാവും. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണിത്. പുള്ളിക്കാരി ഇന്നലെ രാത്രിക്കത്തെ പ്ലെയിൻ പോയി. ഇപ്പോൾ I think she's in the flight or must land. അപ്പോൾ ഈ സോപ്പും ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലാണ്, സോറി, ഡിഫറെൻറ്റ് അരോ ഇത് ഫ്രാഗ്രൻസിലാണ്. ഇത് സോപ്പ് തേച്ച് കഴിഞ്ഞാൽ നല്ല പതയാണ്. It will last more than 2 months. അപ്പോൾ ഇത് അതിൻ്റെ ഈ കാൻഡിലിൻ്റെ ചെറിയ വെറൈറ്റിയാണ്, smaller one. This is a bigger one. ഇത് ആ, ഇത് 400 റുപ്പീസ്. ആ, പെർ പീസ്. ഇത് പറയുന്ന ഡിഫ്യൂസർ പ്യൂരിഫയർ. ഇതൊരു ക്യാൻഡിൽ ചെറുതുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഇത് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സുള്ള സാച്ചസ് ഉണ്ട്. ഇതൊക്കെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൻ്റെയാണ് ഇതിൻ്റെ അകത്തിട്ട് കത്തിക്കേണ്ടത്. അപ്പോൾ ഇത് കത്തിക്കഴിഞ്ഞാൽ ഇത് ചൂട്, ഇതിൻ്റെ ചൂട് കൊണ്ട് ഇതിൽ നിന്ന് സ്മെല്ല് വന്നുകൊണ്ട് ഇത് കെടുത്തി കഴിഞ്ഞാൽ അത് നിൽക്കും. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നപ്പോൾ നമ്മൾ അഗർബത്തിയൊക്കെ കത്തിക്കല്ലേ, അതിൻ്റെ പകരം ഞങ്ങളൊക്കെ വീട്ടിൽ ഇത് പണ്ട് തൊട്ടേ കത്തിക്കുന്ന ഇതാണ് സാഷേ, വാക്സ് സാഷേ. ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് അരോമാറ്റിക്, ഇത് ഫ്രാഗ്രൻസ് ഇങ്ങനെ എല്ലായിടത്തും. ഇത് നമ്മൾ കബോർഡിൽ തുണിയൊക്കെ ഇരിക്കുന്നിടത്ത് ഇതിങ്ങനെ കെട്ടി തൂക്കി ഇട്ടാൽ മതി. എന്നിട്ട് അപ്പോൾ നമ്മൾ ഇതുപയോഗിച്ച് ഈ നമ്മൾ കംഫർട്ടൊക്കെ ഉപയോഗിച്ച് തുണി വാഷ് ചെയ്യും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തുണി അലക്കി കഴിഞ്ഞ് കബോർഡിൽ തൂക്കിയിട്ട് ഇത് 3 മാസം 4 മാസം വരെ ലാസ്റ്റ് ചെയ്യും. ഇതും ഡിഫറെൻറ്റ് ഫ്രാഗ്രൻസിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് 3-4 ഫ്രാഗ്രൻസ്. ഇത് 150 ഉള്ളൂ. ഇത് നമ്മുടെ പുൽത്തൈലത്തിൻ്റെ മണം നോക്കി, നല്ല അടിപൊളി മണമല്ലേ. അപ്പോൾ തുണിക്കകത്ത്
എൻ്റെ പേര് വിജയം രാമചന്ദ്രൻ എന്നാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്നു, ഹെൽത്ത് മിനിസ്ട്രിയിലാണ് വർക്ക് ചെയ്തിരുന്നത് ഡൽഹിയിൽ. അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവർ തന്നെ, ആ മിനിസ്റ്റർ തന്നെ മിനിസ്ട്രി പോയപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങി, Mahatma Gandhi Institute of Medical Science, Wardha എന്ന് പറഞ്ഞ സ്ഥലത്ത്, മഹാരാഷ്ട്രയിൽ. അവിടെ ജോലി ചെയ്തു. പിന്നെ ഹസ്ബൻഡിന് ട്രാൻസ്ഫറായി നാട്ടിൽ വന്നപ്പോൾ എനിക്കും വരേണ്ടി വന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഇവിടെ വന്നു. പിന്നെ കുറച്ച് കാലം വീട്ടിലിരുന്ന് കുട്ടികളെ ട്യൂഷനൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ട്യൂഷൻ സെൻ്ററായി. അപ്പോഴേക്കും കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു, അവരുടെ കുട്ടികളുടെ അങ്ങനെ കുറച്ച് കാലമായിരുന്നു. പിന്നെ ബോറടിച്ചു. അപ്പോൾ ഇത് വീട്ടിലിരുന്ന് നെറ്റിപ്പട്ടം, ആദ്യം നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഹാൻഡ് മെയ്ഡ്, ഇതെല്ലാം സ്വന്തമായിട്ട് പഠിച്ച് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് ഇത്. അങ്ങനെ ഇപ്പോൾ ഇതിലങ്ങ് ആവുന്നു. ഒരു ടൈം പാസിങ് ആൻഡ് മെൻ്റൽ ഇതിന് വേണ്ടിയിട്ടാണ്.
ഹായ്, എൻ്റെ പേര് അമൃത. ഞാനും എൻ്റെ അമ്മയും രാഗിണി ഒരു ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് സ്റ്റോളാണ് ഇവിടെ ചെയ്യുന്നത്. പേര് ബോധി ആർട്സ് എന്നാണ്. ഇതൊക്കെയാണ് ഐറ്റംസ്. ഇത് റൗണ്ട് നെറ്റിപ്പട്ടമാണ്, ഇങ്ങനെ വരും. പിന്നെ അതിൻ്റെ വേറൊരു ഡിസൈനാണിത്. പിന്നെ ഇത് സ്റ്റോണിൻ്റെ ഒരു മയിലാണ്, ഫ്രെയിംഡ് ഐറ്റമാണ്. പിന്നെ ഇതൊക്കെയാണ് നെറ്റിപ്പട്ടം, പിന്നെ മിറർ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് വരുന്നത്. ഞങ്ങളിതൊരു കുറച്ച് നാളായിട്ട് ചെയ്യുന്നതാണ്. ബോധി ആർട്സ് എന്നാണ് പേര്.
ആരാണ് ഇത് ചെയ്യുന്നത്? ആരാണ്? അമ്മയാണോ?
ആ, അമ്മയാണ് മെയിൻ. അമ്മ ഒരു ക്രാഫ്റ്റ് ടീച്ചറാണ്. അപ്പോൾ പുള്ളിക്കാരി പണ്ട് മുതലേ ചെയ്ത് വന്നത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഞാനും കൂടി ടൈം കിട്ടുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സിബിഷൻസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഇത് മെയിൻലി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നതായതുകൊണ്ട് അതൊരു സർവീസ് എന്നുള്ള രീതിയിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്.
സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ബ്രെഡ് എല്ലാവരും മേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ദലിയ നുറുക്ക് ഗോതമ്പിൻ്റെ ബ്രെഡ് ഉണ്ട്. അതുപോലെ തന്നെ പീനട്ടിൻ്റെ കുക്കീസ് ഉണ്ട്. The same thing we have കാഷ്യൂവും അതുപോലെ എന്താ പറയുക ചോക്ലേറ്റും കൂടെ ചേർന്നിട്ടുള്ള കുക്കീസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ മഫിൻസ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അതുപോലെ ഇതിൽ പഞ്ചസാര ഉപയോഗിച്ചിട്ടില്ല, പനങ്കൽക്കണ്ട് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. The same thing we have muffins, രണ്ട് ടൈപ്പ് ഓഫ് മഫിൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്കുള്ളത് എല്ലാവർക്കും അറിയുന്ന നമ്മുടെ അടുത്ത് നമ്മുടെ ചോറ്റുപാത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോറ്റുപാത്രം ഇന്ന് മീൻപീരയൊക്കെ ഉള്ളൊരു ചോറ്റുപാത്രമുണ്ട്. അതുപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു എന്താണ് കപ്പ മെഴുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള ഇപ്പോഴത്തെ പ്രോഡക്റ്റുകൾ. പിന്നെ ലൈവായിട്ട് ടീ കോഫി ഉണ്ട്. ആക്ച്വലി നമ്മൾ ഈ ഒരു മെഷീൻ നമുക്ക് ലൈവ് സമോവറാണിത്. എവിടെയും നമുക്കിപ്പോൾ എക്സിബിഷൻസ് ഒക്കെ കൊണ്ടുപോകുമ്പോൾ ലേഡീസിന് നമ്മൾ മേക്ക് ചെയ്തെടുത്തതാണ് ചെന്നൈയിൽ നിന്ന്. So this is the thing we have. Thank you. Award ഇന്നലെ കിട്ടി. അലിൻ എലി സെബിയാണ്, പലർക്കും എന്നെ പരിചയമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ NSS ശാസ്തമംഗലത്ത് ഐറിസ് ഗോൾഡ് ഇന്നർ വീൽ ക്ലബിൻ്റെ ഐറിസ് ഗോൾഡിൻ്റെ ഒരു എക്സിബിഷനിലാണ്.
ഞാൻ പ്രമീള ശ്രീകുമാർ. ഞാൻ ഫുഡിൻ്റെ സ്റ്റോളാണ് ചെയ്യുന്നത്. അതിൻ്റെ ബ്രാൻഡ് നെയിം മിറായ ബൈ പ്രമീ എന്നാണ്. എല്ലാം ഞാൻ ഉണ്ടാക്കിയ പ്രൊഡക്ട്സാണ്. മോദകമുണ്ട്, നാൻകട്ടയുണ്ട്, ചക്കവരട്ടിയുണ്ട്, കപ്പ കടുവറുത്തതുണ്ട്, പിന്നെ വെജ് റോളുണ്ട്, ബ്രെഡ് ബോളാണ്, അത് വെജ് സ്റ്റഫിംഗ് ആണ്. ചപ്പാത്തി റോളുണ്ട്, സോയാബീൻ്റെ സ്റ്റഫാണ്. പിന്നെ ഗോതമ്പ് പായസമുണ്ട്, ലൈവ് കൊടുക്കാനും പാക്കിങ്ങും ഉണ്ട്.
ഹോം മെയ്ഡ് ഫുഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് തമിഴ്നാട് സ്പെഷ്യൽ തേൻകുഴൽ മുറുക്ക്, ഇത് തട്ട, മാളാഡു, പിന്നെ ഹോം മെയ്ഡ് ചമ്മന്തിപ്പൊടി, ഇഡ്ഡലി ചമ്മന്തിപ്പൊടി, കറിവേപ്പില പൊടി, എള്ളുപ്പൊടി, നമ്മളോட സ്പെഷ്യൽ പെരണ്ട പൊടിയാണ്, പെരണ്ട ഇഡ്ഡലി പൊടി. ഇത് ബോണിനൊക്കെ നല്ല സ്ട്രെങ്ത് ഉള്ളതാണ്. പിന്നെ അച്ചാർ ഐറ്റംസ്, പിക്കിൾസ് എല്ലാം ഉണ്ട്, തൊക്ക് വെറൈറ്റീസ് ഇതെല്ലാം ഉണ്ട്. മുരുങ്ങയ്ക്ക തൊക്ക്, ഗോങ്ക്ര തൊക്ക്, ആന്ധ്ര സ്പെഷ്യൽ ഗോങ്ക്ര തൊക്ക്, പെരണ്ട തൊക്ക്, ഉള്ളി തൊക്ക്, എല്ലാ വെറൈറ്റിയും ഉണ്ട് പിക്കിൾസിൽ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഉണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് അല്ല, വീട്ടിൽ.
ഷോപ്പാണോ? വീട്ടിലാണ്. എത്ര നാളായിട്ട് ഇത്?
2 ഇയേഴ്സായി.
ഷോപ്പിൻ്റെ പേര് റിയാം ഡിസൈൻസ് എന്നാണ്. നമ്മൾ Kanchipuram soft silk sari, Kanchipuram sari and premium editions ആണ് കൊടുക്കുന്നത്. വീവേഴ്സിൽ നിന്ന് ഡയറക്റ്റ് കളക്ട് ചെയ്യുന്ന സാരീസാണത്. ഷോപ്പിൻ്റെ പേര് റിയാം ഡിസൈൻസ് എന്നാണ്. നമ്മൾ Kanchipuram soft silk sari, Kanchipuram sari and premium editions ആണ് കൊടുക്കുന്നത്. വീവേഴ്സിൽ നിന്ന് ഡയറക്റ്റ് കളക്ട് ചെയ്യുന്ന സാരീസാണത്.
അമ്മ അങ്ങ് വരും. ആ, ഇത് ഞങ്ങളുടെ ഷോപ്പ് വന്നിട്ട് വെസ്റ്റ് ഫോർട്ട് പടിഞ്ഞാറേ നടയിലാണ്. Vighneshwara food products. Home made ആയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്. എല്ലാ പിക്കിൾ ഐറ്റംസ്, മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, പിന്നെ അതേപോലെ സാമ്പാർ പൊടി, രസപ്പൊടി, ദോശപ്പൊടി, ചമ്മന്തിപ്പൊടി, പരിപ്പ് പൊടി, അങ്ങനെ പിന്നെ വിധവിധമായിട്ടുള്ള വറ്റൽ ഐറ്റംസ് എല്ലാം ഉണ്ട്. ചുണ്ടയ്ക്ക, താമരത്തണ്ട്, വെണ്ടയ്ക്ക, അങ്ങനത്തെ എല്ലാ വറക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം അമ്മ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സാണ്.
അമ്മയുടെ പേര്?
രാജലക്ഷ്മി.
എൻ്റെ പേര് ചിത്ര കുമാർ. എൻ്റെ ബ്രാൻഡ് അമൈറ എസൻസസ് ആണ്. ഇത് തുടങ്ങിയിട്ട് ഒരു 4-5 മാസമായുള്ളൂ. സോപ്പും ഈ ഹെയർ ഓയിലുമാണ് എൻ്റെ മെയിൻ ബ്രാൻഡായിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. സോൾ ഓർഗാനിക്സ് എൻ്റെ പേരിൽ ഞാനും എൻ്റെ അനിയത്തിയും കൂടി ചേർന്ന് ചെയ്യുന്നതാണ്.
പേരെന്താണ്?
സോൾ ഓർഗാനിക്സ് ഇന്ത്യ എന്ന ബ്രാൻഡ് നെയിമിൽ ഓയിൽ ഇറക്കുന്നുണ്ട്. ഇത് ഇല്ല, ഇത് വീട്ടിൽ തന്നെയാണ് എല്ലാം ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓൺലൈൻ ബിസിനസ് സെയിൽസ് ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്?
സോറി, സെയിൽസ് നല്ല ഇതാണ്. മൂവിങ് പ്രോഡക്റ്റ് ഇന്റർനാഷണൽ ലെവലിൽ വരെ പോകുന്നുണ്ട്. സോപ്പ് ഇങ്ങനെ നലുങ്ക് മാവ്, മഞ്ചിഷ്ട ഇങ്ങനെ ഹെർബലായിട്ടുള്ളത് തന്നെയാണ്. അതിൻ്റെ ക്രീം ഫോമും ഉണ്ട്. കാരണം സോപ്പ് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവും, cream form it stays for a longer time. അതേപോലെ ഹെയർ പാക്ക് ഉണ്ട്, ഷാംപൂസ് ഉണ്ട്, എല്ലാം ഹെർബൽ ഷാംപൂസാണ്. ഏതിലും കെമിക്കൽ ഇല്ല. ജെൽസ് ഉണ്ട്, ഷവർ ജെല്ലുണ്ട്, വാക്സ് പൗഡർ ഉണ്ട്.
ആഗ്രഹമല്ല.
നമസ്കാരം, ഞാൻ ഈ കൈരളി ജ്വല്ലറിയുടെ സെയിൽസ്മാൻ.
ഞങ്ങൾ കൈരളി ജ്വല്ലറിയുടെ സ്റ്റാഫാണ്. പേര് അശ്വതി. ഇവിടെ ഞങ്ങളിപ്പോൾ വെസൽസും മറ്റ് ലേഡീസ് ഐറ്റംസ്, ജുവല്ലറി എല്ലാം ഉണ്ട്.
ഇത് നമ്മുടെ സിൽവറിൻ്റെ വിളക്കുകളാണ്. നമ്മുടെ കയ്യിലൊരു 15 ഗ്രാം മുതൽ ഏറ്റവും ചെറിയ വിളക്ക് മുതലുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് 15 ഗ്രാം മുതൽ ഏകദേശം 1 കിലോ വരുന്ന വിളക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ കേരള വിളക്കുണ്ട്, ഇതെല്ലാം കേരള വിളക്കിൽ വരുന്നതാണ്. പിന്നെ ഈ വരുന്നത് കുറച്ച് ഡിസൈൻസാണ്. ഇതിൻ്റെ പിന്നെ ഒരു നഗാസ് കളക്ഷനിൽ വരുന്ന ടൈപ്പാണ് ഇതിൽ വരുന്നത്. പിന്നെ അതന്നെ പൂജ ആവശ്യങ്ങൾക്കുള്ള ഗ്ലാസ്സുകൾ, അതുപോലെ ചെറിയ കിണ്ടികൾ, കുടങ്ങൾ, ഇതെല്ലാം ഒരു 10-15 ഗ്രാം മുതൽ നമ്മുടെ കയ്യിൽ വരും. പിന്നെ ഇതൊരു ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. ഇത് അഷ്ടലക്ഷ്മി വരുന്നതാണ്. ഇത് നമ്മൾ ഹൗസ് വാമിങ് അങ്ങനെ ആവശ്യങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതും അതിലൊരു വുഡൻ ടൈപ്പാണ്. പിന്നെ ഇത് വിഗ്രഹങ്ങളാണ് ശരിക്കും വരുന്നത്. ഇതും ഒരു ഫ്രെയിം ടൈപ്പാണ്. ഇതിലും അഷ്ടലക്ഷ്മി വരുന്നത്. ഇതിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം പ്യുവർ സിൽവർ ആണ്. 999 വരുന്ന പ്യുവർ സിൽവേഴ്സ് ആണ് ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ എല്ലാ സൈസും നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് പത്മനാഭസ്വാമിയുടെ സിൽവറിൽ വരുന്ന ഗോൾഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇത് ഏകദേശം 1 കിലോ വെയിറ്റ് വരും. ഇത് നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഇതിൻ്റെ ചെറിയ ഐറ്റംസ് നമ്മുടെ ചെറിയ വെയിറ്റ് മുതൽ നമ്മുടെ എല്ലാ ഐറ്റംസും ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം ഫ്രെയിംസിൽ വരുന്നതാണ്. ഇതെല്ലാം വാച്ചസ് ആണ്. ലേഡീസ് വാച്ചിൻ്റെ ആൻറ്റിക്കിൽ വരുന്നുണ്ട്, ഫാൻസി ടൈപ്പും ഉണ്ട്. ഇതെല്ലാം അതിൽ വരുന്ന ലേഡീസിൻ്റെ ആണ്. ഇത് ഓട്ടോമാറ്റിക് വാച്ചാണ് ജെൻസിൻ്റെ. ഇതിൻ്റെ നോർമൽ ടൈപ്പ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് എല്ലാ ടൈപ്പുകളും. ഇത് ഏകദേശം ഒരു 4500 5000 മുതൽ സ്റ്റാർട്ടിങ് വരും. ഇതെല്ലാം കമ്മൽ സെറ്റായിട്ട് വരുന്നതാണ്, നെക്ലസ് ആയിട്ട്. നമ്മൾ ലെയർ ടൈപ്പാണ്. പിന്നെ ഇത് വരുന്നത് ആൻറ്റി കളക്ഷൻസ് ആണ് ഇത് വരുന്നത്. ഇതിലാകുമ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി ഹെവി വെയിറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ സെറ്റായിട്ട് നമ്മുടെ ഉണ്ടാവും. ബാംഗിൾസ് ആയിട്ടും സ്റ്റഡായിട്ട് സെറ്റായിട്ടാണ് വരുന്നത്.
Inner Wheel Club of Trivandrum Iris ഗോൾഡിന്റെ ആദ്യത്തെ എക്സിബിഷൻ കം സെയിലാണ്. വേറെ ഇവന്റുകൾ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞു. All the best to all the vendors and Inner Wheel Club of Iris.
എല്ലാവർക്കും നല്ല ഒരു ദിവസം ഒന്നുകൂടെ ആശംസിക്കുന്നു.